ക്ഷമാപണങ്ങളില്ല, റബ്ബിന്റെ മുൻപിൽ സങ്കടം കൊണ്ട് കൈ പിടിച്ച കരയലുകളില്ല. നാഥന്റെ മുൻപിൽ വിധി വിനീത വിധേയ വേഷം കെട്ടി അള്ളാഹുവിനെ വഞ്ചിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. പരലോകം റബ്ബിൻ്റെതാ. മാലിക്കി യൗമിദ്ദീൻ, മാലിക്കി യൗമിദ്ദീൻ. അന്ന് റബ്ബിൻ്റെതാണ് ആ ലോകം. അവിടെ എന്ത് നടക്കണമെന്ന് എൻ്റെ റബ്ബ് തീരുമാനിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോകുന്ന മടക്കം വെറുപ്പ് നിറഞ്ഞ മനസ്സോടെയാവരുത്. ഒന്നും കൊണ്ടുപോകാൻ പറ്റാതാകുമ്പോ നിറഞ്ഞ മനസ്സോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിക്കണം. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് പത്തിരുപത്തഞ്ച് കൊല്ലം പ്രവാസ ലോകത്ത് ജീവിച്ച് അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയോടെ ജീവിച്ചിരുന്നൊരു വ്യക്തി മരണപ്പെടുകയുണ്ടായി. ആക്ഷേപിക്കുകയല്ല, കുറ്റപ്പെടുത്തുകയുമല്ല. കുടുംബ ബന്ധത്തെ പ്രാണവായു പോലെ സ്വീകരിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. കിട്ടാവുന്നതെന്തുണ്ട് കുടുംബക്കാർക്ക് കൊടുക്കാനെന്ന് ചിന്തിച്ച് സ്വന്തം മക്കളെപ്പോലും മറന്ന് കുടുംബക്കാരുടെ മക്കൾക്ക് വേണ്ടി പലതും പെട്ടികെട്ടി കൊണ്ടുപോകുന്നവരുണ്ട്, കൊടുക്കുന്നവരുണ്ട്. നാട്ടുകാരൻ വേദനയിലാണെന്നറിഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും പട്ടിണി മുണ്ട് മുറുക്കിയെടുത്ത് നാട്ടിലേക്ക് പൈസ അയക്കുന്നവനുണ്ട്. പക്ഷേ ഈ ചെറുപ്പക്കാരൻ ഇരുപത്തഞ്ച് കൊല്ലം പ്രവാസ ലോകത്ത് ജീവിച്ചു. അവൻ്റേതായ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി, അവൻ്റേതായ പലതും അവൻ കെട്ടിപ്പടുത്തു. അവസാനം ഒരസുഖത്തിന്റെ പേരിൽ നാഥന്റെ വിളിക്കുത്തരം നൽകി തിരിച്ചു പോകുമ്പോ കളിയാണോ തമാശയാണോ എന്ന് പറയാത്ത നിലക്ക് ആ മയ്യത്തിന്റെ മുഖത്തേക്ക് നോക്കി തിരിച്ചു വന്ന് ആറടി മണ്ണിലേക്ക് കബറിലേക്ക് ആ മനുഷ്യനെ കടത്തിയപ്പോ നാട്ടിലെ ചില കാരണവന്മാര് പറഞ്ഞു, ഒന്ന് കയ്യൊക്കെ ഒന്ന് നല്ലോന്ന് നോക്കിക്കോളി, ഒന്നും കൊണ്ടുപോയിട്ടില്ല. എന്തൊക്കെ കാണിച്ചു കൂട്ടിയവനാ, ഒരഞ്ചുറുപ്പ്യന്റെ ഗുണം ചെയ്യാത്തവൻ, കുടുംബക്കാർക്കൊരു നല്ല വാക്ക് പറയാത്തവൻ, കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും നല്ലതൊന്ന് ചെലവാക്കാത്തവൻ, അവസാനം പോകുമ്പോ എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? ഇല്ലല്ലോ. ആറടി മണ്ണിലേക്ക് ചരിച്ച് കടത്തുമ്പോ ആ മൂന്ന് വെള്ളത്തുണിയല്ലാത്തതൊന്നും അവന്റെ കയ്യിലില്ലല്ലോ. അതാണ് മനുഷ്യരെ ദുനിയാവ്. അള്ളാന്റെ ദുനിയാവിൽ അള്ളാന്റെ മണ്ണിനെ വേലി കെട്ടി തിരിച്ച് അവിടെ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അവിടെ നമ്മളെ കുടുംബം എന്ന സ്വർഗം പണിത് നാഥന്റെ മുൻപിലേക്ക് തിരിച്ചു പോകുമ്പോ കൊട്ടാരങ്ങളോ മൺതരികളോ കുടുംബങ്ങളോ സ്വർണ്ണാഭരണങ്ങളോ ഉടയാടകളോ നാഥന്റെ അരികിലേക്ക് കൊണ്ടുപോകാതെ ആറടി മണ്ണിൽ നീണ്ടു നിവർന്ന് കിടക്കുമ്പോ മനസ്സമാധാനത്തോടെ കിടക്കാൻ പറ്റണം. ഒരാളുടെയും മനസ്സ് വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരിക്കൽ അള്ളാഹുവിന്റെ തിരുദൂതനെ ആരോ ഒരു ആടിന്റെ കുളമ്പടക്കമുള്ള മാംസഭാഗം കൊണ്ടു കൊടുത്തു. ആ മാംസഭാഗം കണ്ട ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയടക്കം വല്ലാതെ സന്തോഷിച്ച് നിൽക്കുന്ന സമയം. കാരണം പല രാത്രിയും പകലും പട്ടിണി കിടക്കുമ്പോ അതിനിടയിൽ ആരോ കൊണ്ടെത്തന്നൊരു ഇറച്ചി കഷണം, ആ മാംസകഷണം കയ്യിലെടുത്ത അള്ളാഹുവിന്റെ ഹബീബ് ആ ഇറച്ചി കഷണം അങ്ങനെ തിരിച്ചും മറച്ചും നോക്കുന്നത് കണ്ടപ്പോ ആയിഷ ബീവി ചോദിച്ചു, റസൂലേ, ഇതെന്ത് കറി വെക്കണമെന്നോ എന്താ താങ്കൾ ചിന്തിക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് പുഞ്ചിരിയോടെ ഒരല്പം സങ്കടത്തോടെ തിരിച്ചു പറഞ്ഞു, ആയിഷ, ഇത് ഞാൻ ഇന്ന വൃദ്ധക്ക് കൊടുത്താലോ എന്ന് ആലോചിക്കുക. ഇന്ന വൃദ്ധക്ക് ഞാനത് കൊടുക്കട്ടെ എന്ന് ചിന്തിക്കുന്നു ആയിഷ. ആയിഷ റളിയല്ലാഹു തആല അൻഹ ദേഷ്യത്തോടെ ചോദിച്ചു, നബിയെ, അത്രമാത്രം പ്രായമുള്ളൊരു വൃദ്ധക്ക് ഈ ഇറച്ചിങ്ങൾ എന്തിനു കൊടുക്കാൻ? അവര് നിങ്ങളെ കുടുംബമല്ലല്ലോ, അവര് നിങ്ങളെ ഏതെങ്കിലും അർത്ഥത്തിലൊരു ബന്ധമല്ലല്ലോ, പിന്നെന്തിനാ ആ സ്ത്രീക്ക് നബി അത് കൊടുക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് ആ ഒരു ഇറച്ചി കഷണം ഇങ്ങനെ പതുക്കെ ചുരുട്ടി പിടിച്ചിട്ട് പറഞ്ഞു, ആ വൃദ്ധ എന്റെ ഖദീജാന്റെ കൂട്ടുകാരിയാ, എന്റെ ഖദീജാന്റെ കൂട്ടുകാരിയാണ് ആ വൃദ്ധ. എന്റെ ഖദീജാക്ക് മനസ്സൊന്ന് വേദനിച്ച ഖദീജ ബീവി ഓടുന്നത് ആ വൃദ്ധയുടെ അരികിലേക്കായിരുന്നു. അന്ന് വൃദ്ധയല്ലായിരുന്നു. ആ കൂട്ടുകാരികളുടെ സ്നേഹവും അവർ തമ്മിലുള്ള ബന്ധവും ഞാൻ പോലും അസൂയയോടെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നു ആയിഷ, ഈ ഒരു ഇറച്ചി എൻ്റെ ഖദീജാന്റെ കൂട്ടുകാരിക്ക് കൊടുക്കാൻ. അത്രയാണ് മനുഷ്യരെ അന്നത്തെ കാലഘട്ടത്തിൽ ബന്ധങ്ങളെ സ്നേഹിച്ചിരുന്നത്. രക്തബന്ധമല്ലാതിരുന്നിട്ട് കൂടി അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന ആളുകൾ. പല മരണങ്ങളും കേൾക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ, ഇതുപോലെയൊരു മരണം കേട്ടപ്പോഴും നാട്ടിലുള്ളൊരു ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, ഓൻ മരിച്ചതെന്ന് കേട്ടപ്പോ എനിക്ക് വല്ലാതെ സങ്കടം തോന്നി. ഓൻ പൈസ മാത്രല്ലായിരുന്നു തരാറുള്ളത്, ഇടക്കൊന്ന് വന്നോക്കും, ഓൻ്റെ അമ്മായി എന്നുള്ള വിളി കേൾക്കുമ്പോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷ. എൻ്റെ ആങ്ങള മരിച്ചു പോയാലും എൻ്റെ ആങ്ങളന്റെ മുഖം ഞാൻ ആ മകനിലൂടെ കണ്ടിരുന്നു. ഓൻ ചെയ്തൊരു വലിയ ബർക്കത്ത് അവൻ വന്നു നോക്കുന്നത് പോലെ ഓൻ്റെ മക്കളെയും കൊണ്ടുവന്ന് ശീലിപ്പിച്ചിട്ടുണ്ട്. ആ മക്കളും എൻ്റെ അടുത്ത് വരാറുണ്ട്. നമ്മളെ മക്കളോ നമ്മളെ കുടുംബങ്ങളോ സ്വന്തം ചോരനെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടെ ചിന്തിക്കണം, എൻ്റെ കുടുംബത്തിന്റെ പേരിൽ നാളെ റബ്ബിനെ മുൻനിർത്തി പടച്ചോൻ ചോദ്യം ചെയ്യപ്പെടുമ്പോ എനിക്ക് അപമാന ഭാരത്താൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയുണ്ടാകുമോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ആ സ്നേഹബന്ധത്തിൽ ഏറ്റവും വലിയ അവകാശി നമ്മളെ മാതാപിതാക്കളാ. ആയുസിൽ അള്ളാഹു ആയുസ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഈ ലോകം നമ്മൾ കാണാനുള്ള റബ്ബിന്റെ തീരുമാനം, അള്ളാഹു നിശ്ചയിച്ച എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പാത നമ്മളെ മാതാപിതാക്കൾ. ഇന്നോരോ പള്ളിക്കാട്ടിലും ഒരായിരം മനസ്സുകൾ തേങ്ങിക്കിടക്കുന്നുണ്ട്. ഒന്നോരോ പള്ളിക്കാട്ടിലും ജീവിതത്തിന്റെ നെടുവീർപ്പുകളുമായി ഓരോ ആത്മാക്കളും സ്വപ്നം പറ്റിയ മനസ്സും കണ്ണീരുമായി കാത്തിരിക്കുന്നുണ്ട്. എൻ്റെ മക്കളൊന്ന് വന്നിരുന്നെങ്കിൽ, എൻ്റെ മക്കളൊന്ന് എൻ്റെ കബറിൻ്റെ അരികിൽ വന്ന് എനിക്ക് വേണ്ടി റബ്ബിനോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നോരോ ആത്മാക്കളും വിലപിച്ചുകൊണ്ട് കണ്ണുനീരുമായി ജീവിക്കുന്ന ഒരു ലോകം നമ്മളെ നാട്ടിലെ പള്ളിക്കബർസ്ഥാനിലുണ്ടെന്ന് നമ്മൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് ദുനിയാവിൽ കൊടുത്ത ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നു മക്കളെന്ന ഞാനും നിങ്ങളും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പ്രാണൻ കൊടുത്ത് സ്നേഹിച്ചിട്ടും പാവക്കുട്ടിയുടെ വില പോലും കിട്ടാതെ നാഥൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോയ ഒരുപാട് മാതാപിതാക്കൾ. ഇന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരുപാട് മക്കൾ ആഗ്രഹിക്കുന്നുണ്ട് സ്വന്തം മാതാപിതാക്കളെ ഒന്ന് കാണാൻ. ജീവിച്ചിരിക്കുന്ന കാലത്ത് അവനവൻ്റെ വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു റൂമിൽ ആരോടും മിണ്ടാതെ ഒറ്റക്കിരുന്ന് കിട്ടാവുന്നത് കഴിച്ച് ജീവിച്ചപ്പോ ആ മാതാപിതാക്കളോട് നമുക്ക് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. പക്ഷേ ആയുസ്സിൽ അഡ്രസ്സാക്കപ്പെട്ട ഉമ്മയോ വാപ്പയോ അള്ളാന്റെ അരികിലേക്ക് മടങ്ങിയാൽ ആ സെക്കൻഡ് മുതൽ നഷ്ടപ്പെടുന്നത് എൻ്റെയും നിങ്ങളുടെയും അഡ്രസ്സ് കൂടിയാ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ അടയാളങ്ങൾ കൂടിയാ. ആരാണെന്ന് ചോദിച്ചാൽ നെഞ്ചും വിരിച്ചിന്നവന്റെ മകനാണെന്ന് പറയാൻ, കബറ് കിടക്കുന്ന വാപ്പാന്റെ പേരുച്ചരിക്കാൻ പോലും ധാർമ്മിക ബോധമില്ലാത്ത, ധാർമ്മിക അവകാശമില്ലാത്ത മക്കൾ ഇന്ന് പല കുടുംബത്തിലുണ്ട്. നാലും അഞ്ചും മക്കളെ ആയുസിന്റെ ബലം കൊണ്ട് കെട്ടിപ്പടുത്ത് പരിപാലിച്ച് പഠിപ്പിച്ച് വലുതാക്കിയിട്ടും ജീവിതത്തിന്റെ അവസാന നിമിഷത്തിൽ ഒരു മക്കളുടെ വാക്കുകൊണ്ട് പോലും സമാധാനം കിട്ടാതെ നാല് ചുമരിനുള്ളിൽ നെഞ്ചു പൊട്ടി ജീവിച്ചൊരു വാപ്പയാണ് എൻ്റെ വാപ്പയെങ്കിൽ, ഉമ്മയെങ്കിൽ, നിങ്ങൾ സമ്പാദിച്ചോ, നിങ്ങൾ കെട്ടിപ്പടുത്തോ, നിങ്ങൾ ആസ്വദിച്ചോ, പക്ഷേ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, ഈ യാത്ര അവസാനിക്കുന്നത് അതേ വാർദ്ധക്യത്തിലേക്ക് തന്നെയായിരിക്കും. ഇതൊന്നും കറുത്തു നിന്നുകൊള്ളണമെന്നില്ല, ഇതൊന്നും ബലപ്പെട്ട് നിന്നുകൊള്ളണമെന്നില്ല, ഇതെന്നും ഷാർപ്പായിട്ട് കാണണമെന്നില്ല, ഇതെന്നും കൃത്യമായി മിടിച്ചു കൊള്ളണമെന്നില്ല. ആ ജീവിതത്തിന്റെ അവസാന നാളുകളിൽ എന്നെ ഓർത്തെന്റെ വാപ്പ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കരച്ചിലിന്റെ ആയിരം മടങ്ങ് അനുഭവിപ്പിക്കാതെ ഒരു മക്കളെയും ഞാൻ തിരിച്ചു വിളിക്കില്ലെന്ന് അള്ളാഹുവിന്റെ വചനമാണെങ്കിൽ, മദീന പള്ളിയുടെ മിമ്പറിൽ വെച്ച് അള്ളാഹുവിന്റെ തിരുദൂതൻ സഹാബത്തിനോട് പറഞ്ഞു, അസ്റഅൽ അദാബ്, അസ്റഅൽ അദാബ്, ഈ ലോകത്ത് റബ്ബ് നൽകുന്ന ഏറ്റവും വലിയ വേഗത്തിലുള്ള ശിക്ഷ ഉഖൂഖൽ ഉമ്മഹാത്ത്, സ്വന്തം മാതാപിതാക്കളെ വേദനിപ്പിച്ച മക്കൾക്കുള്ളതായിരിക്കും. നമ്മളെ മാതാപിതാക്കൾ മനസ്സമാധാനത്തോടെയാണോ കബർ കിടക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇന്ന് കബർ പറമ്പിലേക്ക് പോകുമ്പോ നമുക്കൊന്നും തോന്നാറില്ല. ഞാനൊക്കെ പറയാറുണ്ട്, നാട്ടിലുള്ള കബർ പറമ്പിലേക്ക് ചെല്ലുമ്പോ ആ മയ്യത്തിന്റെ അരികിൽ ചെന്ന് ഒരു മൂന്ന് പിടി മണ്ണൊക്കെ വാരിയിട്ട് തസ്ബീത്ത് ചൊല്ലാൻ ഇന്ന് ചിലർക്ക് നേരല്ല. കാരണം ദുനിയാവാണ് വലുത്, ദുനിയാവിൻ്റെ ഓട്ടത്തിനിടയിൽ അതിനൊന്നും വലിയ നേരം കിട്ടുന്നില്ല. പക്ഷേ നാളെ നമ്മളെ വാപ്പ ആ മണ്ണ് കിടക്കുന്നുണ്ടെങ്കിൽ ആ പറമ്പിൽ കാലു വെക്കുമ്പോ അന്ന് നമ്മളെ നെഞ്ചു പടയും. ഓരോ മയ്യത്താ മണ്ണ് കൊണ്ടുവെക്കുമ്പോഴും തൊട്ടപ്പുറത്തെവിടെയോ ആ പള്ളിക്കാട്ടിൻ്റെ അടിയിൽ കിടക്കുന്ന ഉമ്മാനെ ഓർത്ത് നമ്മൾ കരയും. ആ കരച്ചിൽ കരയാതിരിക്കണമെങ്കിൽ മക്കളെ, ദുനിയാവിൽ പടച്ച റബ്ബ് വിശ്വസിച്ചേൽപ്പിച്ച നമ്മളെ ഏൽപ്പിച്ചത് ആ കൈകളിലാണെങ്കിൽ, അവരെ ഏൽപ്പിച്ചത് നമ്മളെ കൈകളിലാണെങ്കിൽ ആ സന്തോഷത്തോടുകൂടി അവരെ തിരിച്ച് യാത്രയാക്കാൻ പറ്റണം. അതാണ് ബന്ധം, അതാണ് കുടുംബം.
ഏറ്റവും മനോഹരമായി മക്കളെ മക്കളിൽ നിന്ന് സമാധാനം കിട്ടി തിരിച്ചുപോയവരുണ്ട്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു മകൻ പറഞ്ഞൊരു വാക്കുണ്ട്. ജീവിതത്തിൽ അവനോട് പരിഹാസത്തോടെ പലരും ചോദിച്ചു പോലും, രാവിലെ എല്ലാവരും എക്സസൈസിനിറങ്ങുമ്പോ അവരുടേതായ ശാരീരിക പുഷ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കുമ്പോ എന്നെ അവിടെ കാണലൊന്നുമില്ലല്ലോ. ഓൻ തിരിച്ച് പുഞ്ചിരിയോടെ പറഞ്ഞു, അതിനേക്കാളും വലിയൊരു എക്സസൈസ് ഞാൻ ചെയ്യുന്നുണ്ട്. അത്ഭുതത്തോടെ അവർ ചോദിച്ചു, എന്തേ? എൻ്റെ വാപ്പ കിടപ്പിലാണെന്ന് നിങ്ങൾക്കറിയാലോ. വാപ്പാനെ കയ്യോണ്ട് പിടിച്ച് കയ്യിലെടുത്ത് വാപ്പാനെ കുളിപ്പിക്കുന്നത് ഞാനാ, വാപ്പാന്റെ വിസർജ്യം വാരിക്കളയുന്നത് ഞാനാ. വാപ്പാനെ കുളിപ്പിച്ച് ഒരു വെള്ള തുണിയുടുപ്പിച്ച് വാപ്പാന്റെ മുൻപിലേക്ക് ഏതെങ്കിലും ഒരു പ്രസംഗത്തിൻ്റെതും തുറന്നു വെച്ചു കൊടുത്ത് ഞാൻ പുറത്തേക്കിറങ്ങുമ്പോ അതിലും വലിയൊരു എക്സസൈസ് എനിക്ക് കിട്ടാനില്ല എന്നാ ചെറുപ്പക്കാരൻ പറയുന്നുണ്ടെങ്കിൽ, ഹുമാ ജന്നത്തുക വനാറുക, നിന്റെ സ്വർഗവും നിന്റെ നരകവും ആ മാതാപിതാക്കൾ തന്നെയാ. ഈ ലോകത്ത് വെച്ച് നിന്റെ വാപ്പാനെ നീ നോക്കുന്നില്ലേ എന്നൊരാൾ ചോദിക്കുമ്പോ പറയാൻ നമുക്ക് നൂറായിരം കാരണങ്ങളുണ്ടാകും. ഇന്ന് ചില മക്കൾ പറയുന്നത് പോലെ, വാപ്പിനിക്കെന്താ തന്ന്, ഉള്ളതൊക്കെ ഇളയോനല്ലേ കൊടുത്ത്, റോഡ് സൈഡിലുള്ള പത്ത് സെന്റിലല്ലേ ഇളയോൻ വീടുണ്ടാക്കിയേ, ഓൻ നോക്കട്ടെ വാപ്പാനെ, ഉമ്മാന്റെ കൈത്ത് കിടന്ന മാലയും ഉമ്മാന്റെ ചവിട്ടി കിടന്ന ചുറ്റും കൊടുത്തിട്ടല്ലേ ഓൻ ആദ്യം ഗൾഫിക്ക് പോയത്, ഓൻ നോക്കട്ടെ ഉമ്മനെയും വാപ്പനെയും. കാരണം ന്യായ ന്യായങ്ങളുണ്ട്, പറയാൻ കാരണങ്ങളുണ്ട്. പക്ഷേ നാളെ റബ്ബിന്റെ മുൻപിലാണ് ആ ചോദ്യമെങ്കിൽ ആ ചോദ്യത്തെ പറ്റിയാ നമ്മൾ ചിന്തിക്കേണ്ടത്. നാഥന്റെ മുൻപിൽ വെച്ച് അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യമായിരിക്കുമെന്ന്, നിന്റെ മാതാപിതാക്കളോട് നീ നീതിയോരെ പെരുമാറിയോ? ദുനിയാവിൽ നിന്ന് അള്ളാഹു ഏൽപ്പിച്ചു തന്ന നിന്റെ ജീവിതത്തിന്റെ തുടക്കം ആ ഉദരത്തിലാണെങ്കിൽ, ഉമ്മയുടെ പൊക്കിൾ കൊടിയിലൂടെ കിട്ടിയ വായുവാണ് നിന്റെ ആദ്യത്തെ ശ്വാസമെങ്കിൽ, ഉമ്മാന്റെ പൊക്കിളിലൂടെ വന്ന വെള്ളമാണ് നിന്റെ ആദ്യത്തെ പാനീയമെങ്കിൽ, ഉമ്മാന്റെ കരുതലും സ്നേഹവുമാണ് നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പവിത്രതയെങ്കിൽ, ഒരു വാപ്പാന്റെ ശരീരത്തിന്റെ വിയർപ്പ് തുള്ളികളാണ് നിനക്ക് തണലായി അനുഭവിക്കേണ്ടി വന്നതെങ്കിൽ, ആട്ടും തുപ്പുമേറ്റ് പലരുടെയും ആലകളിൽ എല്ല് വെള്ളമാക്കി സങ്കടപ്പെട്ട ഒരു വാപ്പാന്റെ നെഞ്ചു വിരിച്ച യാത്രയിലാണ് നിന്റെ പഠനവും സമാധാനവുമെങ്കിൽ, ആ സാധുക്കളെ വാർദ്ധക്യത്തിലെത്തിയപ്പോ പിൻകാലുകൊണ്ട് ചവിട്ടിത്തേക്കാൻ പലരുടെയും വാക്കുകൾ കേട്ട് നീ മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പറയുന്നു, നിന്റെ നരകമാണ് നീ നിലക്ക് വാങ്ങിയത് എന്ന്. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ലോകത്തേക്ക് അള്ളാഹു നമുക്ക് തന്ന അഡ്രസ്സുകൾ അവരാണെങ്കിൽ ഏറ്റവും മനോഹരമായിട്ട് അവരെ കൊണ്ടു നടക്കണം. ഇക്കഴിഞ്ഞ ദിവസം ഒരു ഡ്യൂട്ടി അടക്കുന്നതിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ ഫോണിലേക്ക് നോക്കി കരയാൻ തുടങ്ങി. ആ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്തേ പെട്ടെന്ന് കരയാനുള്ള കാരണം? അവനൊരു ഫോട്ടോ തിരിച്ച് കാണിച്ചു തന്നു. ഏതോ ഒരു കല്യാണ വീട്ടിൽ ഒരു തോർത്തുമുണ്ട് തോളത്തിട്ട് ഉള്ള മുൻഭാഗത്തുള്ള നാല് പല്ല് കാണിച്ചിട്ടൊരു സാധുവായ വാപ്പ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക. അതിൻ്റെ അരികിൽ തന്നെ ഒരു പർദ്ദയും ഒരു മഫ്തയും ധരിച്ച് പ്രായമുള്ള ഉമ്മയും നിൽക്കുന്നുണ്ട്. എന്നിട്ടവൻ പറഞ്ഞു, ഇതിൻ്റെ ഉമ്മയും വാപ്പയുമാ, ഇളയോൻ്റെ വീട്ടിൽ കിടന്നു മരിച്ചു. ഇപ്പം മരണത്തിന് ശേഷം അവരുടെ ഫോട്ടോ കാണുമ്പോ ഒന്ന് ചിന്തിച്ചു നോക്കി മനുഷ്യരെ, നമ്മളാണ് അങ്ങനെ കാണുന്നതെങ്കിൽ ആയുസ്സിൽ വാപ്പല്ലാണ്ടാകുമ്പോ, ഉമ്മല്ലാണ്ടാകുമ്പോ, പറയാനൊരു അഡ്രസ് ഇല്ലാണ്ടാകുമ്പോ, അവസാനം വീട്ടിൻ്റെ ഏതെങ്കിലും മൂലക്കിരുന്ന് മരിച്ചുപോയ വാപ്പാൻ്റെ ഉമ്മാന്റെ ഫോട്ടോ കാണുമ്പോ അന്ന് ഞാൻ കരയേണ്ടി വരും, അന്ന് ഒരുപാട് ഞാൻ സങ്കടപ്പെടേണ്ടി വരും. അത് വരാതിരിക്കണമെങ്കിൽ ആയുസ്സുള്ള കാലത്ത് അവരെ ഏറ്റവും മനോഹരമായി ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തി അവരെ യാത്രയാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതൊക്കെ പറയുമ്പോ രക്ഷിതാക്കളോടുള്ള ബാധ്യതകൾ മാത്രമേ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളൂ കുടുംബത്തിൽ എന്ന് മാതാപിതാക്കളെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. മക്കളോട് കാണിക്കേണ്ട നീതിയുണ്ട്, ന്യായമുണ്ട്. അനീതി കാണിക്കുന്ന മാതാപിതാക്കൾ നാളെ റബ്ബിന്റെ മുൻപിൽ ഏറെ ഖേദിക്കേണ്ടി വരുമെന്ന് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. മക്കളെയും സ്നേഹിക്കണം, മരുമക്കളെയും സ്നേഹിക്കണം. നല്ല നിലക്ക് തൻ്റെ ഭാര്യ ഭർത്താവിനെ ഉപദേശിക്കുമ്പോൾ കുടുംബത്തിൽ പലപ്പോഴും രക്ഷിതാക്കള് ആ സംസാരത്തെ മോശമായി ചിത്രീകരിക്കാറുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞൊരു കാര്യമതാ, ഭർത്താവിൻ്റെ സ്വഭാവത്തിൽ മാതാപിതാക്കളോട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിക്കണം, ഉമ്മാനോടും ബാപ്പാനോടും വാശി കാണിക്കരുതെന്ന് പറയണം, ഞങ്ങളെ മക്കളോടും പേരക്കുട്ടികളോടും ഒക്കെ ഒന്ന് നല്ല നിലക്ക് പെരുമാറണം എന്ന് പറയണം എന്ന് ഭർത്താവിനെ ഉപദേശിക്കുമ്പോ ആ ഭർത്താവ് അത് വാപ്പാനോടും ഉമ്മാനോടും സംസാരത്തിൻ്റെ ഇടക്ക് സൂചിപ്പിച്ച സമയത്ത് ഒരു ഉമ്മ എഴുന്നേറ്റ് നിന്നിട്ട് കുടുംബക്കാരുടെ എന്ന് പെണ്ണിനോട് ചോദിച്ചു പോലും, ഇജ്ജ് ഞങ്ങളെ തെറ്റിക്കാൻ വന്നതാ, ഇജ്ജ് ഞങ്ങളെ കുടുംബക്കാരുടെ ഇടയിൽ പിണക്കുണ്ടാക്കാൻ വന്നതാ, ജിന്നെയും മോനെയും കൂടിയും തമ്മ പണക്കാൻ വന്നതാ, ജിന്നെയും പിയ്യാപ്പിളനെയും കുഴപ്പമുണ്ടാക്കാൻ വന്നതാ, ജിന്നെയും പെങ്ങളെയും മരുക്കളെയും അല്ലെങ്കിൽ ജിന്നെയും ഇന്റെ മോളെയും തമ്മ പണക്കാൻ വന്നതാ എന്ന് പറയല്ല നല്ല വാപ്പാന്റെ ഉമ്മാന്റെയും ലക്ഷണം. ഞങ്ങളെ സ്വഭാവത്തിൽ എവിടെയെങ്കിലും അതിര് കടക്കലുണ്ടോ? മക്കൾക്കൊരു പ്രയാസമായി മാറുന്നുണ്ടോ? എൻ്റെ വഴിവിട്ട സംസാരം എൻ്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും എൻ്റെ മരുക്കൾക്കും മനസ്സ് നോവലുണ്ടാക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ഇതേപോലെ തന്നെയാണ് പലപ്പോഴും കുടുംബ നേരെയാക്കാൻ വേണ്ടി മകൻ ഉമ്മാനോടൊന്ന് സൂചന കൊടുക്കും, ഉമ്മാ ഇങ്ങനെയൊന്നും വാശി കാണിക്കരുത്, ഇന്നത്തെ കാലഘട്ടത്തിൽ അവളുങ്ങളെ നോക്കണം, ഞാൻ ചിലപ്പം വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ ഞാൻ തിരക്കിൻ്റെ ഇടയിലാകുമ്പോ ഉമ്മ അവള് പറയുന്നത് കേൾക്കണം എന്നൊന്നുമല്ല, വെറുതെ അവളെ കുറ്റങ്ങളൊന്നും പുറത്തുപോയിട്ട് പറയണ്ട, എന്തിനാ അവളെ പ്രയാസങ്ങളൊക്കെ നിങ്ങൾ പുറത്തുപോയിട്ട് പറയുന്ന ഉമ്മ എന്ന് ചോദിക്കുമ്പോ ഉമ്മ വേഗം തിരിച്ചിട്ട് അവനോട് ചോദിക്കുന്ന ചോദ്യം, ഈ അല്ലെങ്കിൽ ഓളെ സാരിത്തുമ്പില, ഞാൻ എൻ്റെ മോളോട് പറഞ്ഞിട്ടുണ്ട് എന്നെ കൊണ്ടൊരു ഗുണം ഉണ്ടാവൂലെന്ന്, ഓളെ സാരിത്തുമ്പിൽ നടന്നോ, ഓളെ പാവാടത്തുമ്പ് പിടിച്ചു നടന്നോ, ഇനി നാണം കെട്ടോനാ, ഇനി ഒരാണും പെണ്ണും കെട്ടോനാ എന്ന് മക്കളോട് പറയല്ല ചെല്ലേണ്ടത്. മറിച്ച് മക്കളോട് ആ കുടുംബത്തോട് പറയണം, മക്കളെ, ഞങ്ങൾ ഏറ്റവും ക്ഷമയോടെ ബാധ്യതയാകാതെ ജീവിക്കാൻ പടച്ചോനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അറിവില്ലായ്മ കൊണ്ട് ദേഷ്യമോ വാശിയോ ഞങ്ങളെ ഭാഗത്തുനിന്നുണ്ടായാൽ ഞങ്ങളെ വെറുക്കാത്ത നിലക്ക് ഞങ്ങളോടുള്ള ബാധ്യത നിങ്ങൾ നിർവഹിക്കണം. നല്ല നിലക്ക് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ എൻ്റെ മക്കളായിട്ട് എനിക്ക് നിങ്ങളെയും കാണണം, നിങ്ങളോട് നീതി കാണിച്ച മാതാപിതാക്കളായിട്ട് ഞങ്ങൾക്കും കാണണം എന്ന് പറയുന്നൊരു മനസ്സുണ്ടാവണം.